ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമുക്കിന്ന് ചക്ക ഉള്ളി മുളക് ഇടിച്ച് കടുക് വറുക്കാം കേട്ടോ. അതിനായിട്ട് ചക്ക മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് നമുക്ക് വേവിക്കാം. അതിനുശേഷം ഒരു ജാറിൽ ചന്തമുളക് ഇട്ട് ചതച്ചെടുക്കാം. ചന്തമുളക് ചതച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്ത് ചതച്ചെടുക്കാം. ഇപ്പോൾ ചന്തമുളകും ചുവന്ന മുളകും ചതച്ചതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കിനി ചക്ക കടുവറുക്കാം. അതിനായിട്ടൊരു ചീഞ്ചട്ടി നമുക്ക് അടുപ്പത്തോട്ട് വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേനും ഇനി കടുകിട്ട് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ ഉള്ളി മുളക് ഇടിച്ചതും കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഉള്ളിയും മുളകും മൂത്ത് വരട്ടെ. ഇപ്പോൾ ഉള്ളി മുളകൊന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്ക അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ ചക്ക ഉലത്തിയത് റെഡിയായി. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ചക്കയുടെ കൂടെ കഴിക്കാൻ നമുക്ക് മീൻ കറി ഉണ്ട് കേട്ടോ. മീൻ മുളകിട്ട് വെച്ചത് നേരത്തെ ഉണ്ടാക്കിയതാണേ. ദേ ഇതാണ് കേട്ടോ മീൻ കറി. ചക്ക ഉലത്തിയതും മീൻകറിയും കൂട്ടി കഴിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചക്ക ഉലത്തിയതും മീൻകറിയും. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.